ഹായ് ഡിയേഴ്സ് ഇന്നും നമ്മൾ കാണാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള നല്ല റോസാപ്പൂക്കൾ പോലെ പല നിറത്തിൽ പൂക്കൾ ഉണ്ടാകുന്ന കമേലിയ ചെടിയാണ് കേട്ടോ ഈ ചെടിയുടെ കുറേ ഡീറ്റെയിൽസ് ഈ വീഡിയോയിൽ പറയുന്നുണ്ട് അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്ത് പോവരുത് അതുപോലെ തന്നെ പോട്ടി മിക്സ് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഈ പ്ലാന്റ് ഒരേപോലെ ഫ്ലവർ ചെയ്യും നമ്മൾ കമേലിയ പ്ലാന്റ്സിൻ്റെ രണ്ട് റേറ്റിലുള്ള പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട് രണ്ട് കോംബോ ഓഫറാണ് ഇപ്പോൾ നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റ്സും ഉണ്ട് കുറച്ചും കൂടി ചെറിയ പ്ലാന്റ്സും ഉണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് വാങ്ങാൻ പറ്റുന്ന രണ്ട് ഓഫറുകൾ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ ഈ കമേലിയ പ്ലാന്റ് പലരുടെയും ഒരു തെറ്റിദ്ധാരണയാണ് പല സ്ഥലങ്ങളിലും പൂക്കൂല എന്നുള്ളത് അതുപോലെ തന്നെ വാങ്ങിയോര് ചെറിയ ചെറിയ ചില മിസ്റ്റേക്കുകൾ ചെയ്യുന്നതുകൊണ്ടാണ് ഈ പ്ലാന്റ് പൂക്കാതെ നിൽക്കുന്നത് അല്ലെങ്കിൽ ഇതെല്ലാ സ്ഥലത്തും ഒരേപോലെ പൂക്കും നമ്മൾ കുറച്ച് കൂടുതൽ റേറ്റ് ഒക്കെ കൊടുത്ത് വാങ്ങുന്ന പ്ലാന്റ് അല്ലേ അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പൂക്കൂട്ടോ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്ലാന്റ്സ് അധികം നമ്മൾ മഴ കൊള്ളിക്കരുത് നമ്മൾ പുറത്തൊക്കെ വെച്ചിട്ടുള്ള പ്ലാന്റ് ആണെങ്കിൽ പോട്ടിലാണ് വെച്ചിട്ടുള്ളതെങ്കിൽ ഭയങ്കരമായിട്ട് മഴ പെയ്യുന്ന സമയത്ത് ഒന്നെടുത്ത് മാറ്റി വയ്ക്കുന്നത് നല്ലതാണ് പിന്നെ ഇത് കൂടുതലും ഈ വെയിലൊത്തിരി ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് അല്ല ഒരു മീഡിയം സൺലൈറ്റ് അല്ലെങ്കിൽ നല്ല ബ്രൈറ്റായിട്ടുള്ള പ്രകാശം കിട്ടിയാൽ മതി ഷെയ്ഡിൽ നമുക്ക് വെച്ച് വളർത്താം കേട്ടോ മഴ കൊള്ളണ്ട എന്ന് പറഞ്ഞതിന് ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ മഴവെള്ളം അധികം വീണ് കഴിയുമ്പോൾ നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് വാല്യൂ മാറും പല ചെടികൾക്കും ഇതൊരു പ്രശ്നം തന്നെയാണ് നമ്മുടെ ചെടികൾക്ക് മാത്രമല്ല ചില പച്ചക്കറികൾക്ക് അതുപോലെ തന്നെ ചില ചെടികൾ കുറേ പേര് പറയാറുണ്ട് നിങ്ങളുടെ അടുത്ത് അത് നല്ല വലിപ്പത്തിൽ പൂക്കൾ ഉണ്ടാവും പക്ഷേ നമ്മുടെ അടുത്ത് നട്ട് കഴിയുമ്പോൾ അത് പൂക്കൾക്ക് വലിപ്പം കുറവാണെന്നുള്ളത് ഇതിനൊക്കെയുള്ളൊരു പരിഹാരമാണിത് നമുക്ക് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ടോ വളണ്ടിപ്പോകളിൽ ഈ പൈൻ ബാർക്ക് എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ പീറ്റ് ഒക്കെ വാങ്ങാനായിട്ട് കിട്ടും ഇത് നമുക്ക് നമ്മുടെ പോട്ടി മിക്സിൽ ആഡ് ചെയ്യാം അതിനാദ്യം നമ്മുടെ മണ്ണ് അല്ലെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സോയിലിൻ്റെ പി എച്ച് വാല്യൂ അറിയണം നമുക്ക് ഏറ്റവും നല്ലത് ഇതുപോലെയുള്ള ഫ്ലോറിങ് പ്ലാന്റ്സ് ഒക്കെ നടാൻ ഏറ്റവും നല്ലത് ഒരു ഫോർ പോയിൻ്റ് ഫൈവ് മുതൽ സിക്സ് പോയിൻറ്റ് ഫൈവ് വരെ പി എച്ച് ഉള്ള മണ്ണാണ് അപ്പോൾ അങ്ങനെയുള്ള മണ്ണാണോ എന്നറിയാൻ വേണ്ടിയിട്ട് പി എച്ച് വാല്യൂ ഡിറ്റക്ടർ ഒരു മെഷീനാണ് അത് നമുക്ക് ഓൺലൈനായിട്ടൊക്കെ വാങ്ങാൻ കിട്ടും അതിൻ്റെ ഒരു ലിങ്ക് നമ്മുടെ വീഡിയോയിൻ്റെ ഒരു സൈഡിൽ കൊടുത്തേക്കാട്ടോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വാങ്ങാം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വാങ്ങാം കേട്ടോ അപ്പം ഇത് പ്ലാൻ ലവേഴ്സിനൊക്കെ മസ്റ്റായിട്ട് കയ്യിൽ ഉണ്ടായിരിക്കേണ്ട ഒരു സാധനമാണ് ഇതുണ്ടെങ്കിൽ നമുക്ക് മണ്ണിൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ മണ്ണിൻ്റെ പി എച്ച് വാല്യൂ അറിയാം അത് കൂട്ടണോ കുറയ്ക്കണോ എന്നുള്ളത് അറിയാം അത് വെച്ചിട്ട് നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഈ പി എച്ച് വാല്യു കുറയ്ക്കേണ്ടത് കൂട്ടേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റും കുറച്ച് കരിയിലെ കമ്പോസ്റ്റ് മണ്ണ് മണൽ അല്ലെങ്കിൽ കൊക്കോപ്പീറ്റ് പിന്നെ കുറച്ച് ഞാൻ പറഞ്ഞ പോലെ പീറ്റ് ഉണ്ടെങ്കിൽ അതും കൂടി മിക്സ് ചെയ്തിട്ട് നട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് അടിപൊളിയായിരിക്കും കേട്ടോ അപ്പോൾ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും അപ്പോൾ അങ്ങനെ നട്ടിട്ടുള്ളവർക്കൊക്കെ പ്ലാന്റിൽ പൂക്കളുണ്ടായിട്ടുണ്ടാവും അതുപോലെ തന്നെ പൂ വിരിയാതെ പൊഴിഞ്ഞു പോവുക എന്നുള്ള ഒരു ഇത് കണ്ടിട്ടുണ്ടല്ലോ മുട്ടകൾ നന്നായിട്ടുണ്ടാവും എന്നിട്ട് വിരിയാതെ പൊഴിഞ്ഞു പോകും ഇതൊക്കെ ഈ പി എച്ച് വാല്യു മാറുന്നത് കൊണ്ടാണ് അപ്പോൾ അതൊന്നെല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക ഈ പോട്ടി മിക്സ് ഒന്ന് മാറ്റി നോക്കുക നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ അപ്പോൾ നമ്മുടെ ആദ്യത്തെ കോംബോ ഓഫറിൽ അതായത് ഇതുപോലെ വലിയ അഞ്ച് പ്ലാന്റ്സ് ആണ് വരുന്നത് അത്യാവശ്യം നല്ല ഉള്ള നല്ല അഞ്ച് പ്ലാന്റ്സ് ഇതിന് നമുക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത് ഇനി വരുന്നത് ചെറിയ പ്ലാന്റ്സ് ആണ് അതായത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കിട്ടോ അപ്പോൾ ഇതും നല്ല പ്ലാന്റ് ആണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അപ്പോൾ ഈ പ്ലാന്റ്സിന് നമുക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത് ഇനി നമ്മുടെ കളേഴ്സ് വരുന്നത് ഇതാ ഈ കാണുന്നത് പോലെയാണ് കേട്ടോ അഞ്ച് വെറൈറ്റി കളേഴ്സാണ് രണ്ട് കോംബോ ഓഫറിൽ നമുക്ക് വരുന്നത് ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള ഡബിൾ ഷെയ്ഡിലും സിംഗിൾ ഷെയ്ഡിലും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളതും കുറച്ച് ലൈറ്റായിട്ടുള്ളതും ദാ ഇതുപോലെ നല്ല എടുത്ത് നിൽക്കുന്നതുമായിട്ടൊക്കെയുള്ള കളേഴ്സിലുള്ള പൂക്കൾ നമുക്ക് തരുന്ന നല്ല അടിപൊളി പ്ലാന്റ്സാണ് ഇപ്പോൾ കണ്ടില്ലേ അഞ്ച് അഞ്ച് കളേഴ്സിൽ പൂക്കൾ ഉണ്ടാകുന്ന പ്ലാന്റ്സ് അപ്പോൾ ഇതുപോലെ അഞ്ച് വെറൈറ്റീസാണ് തരുന്നത് നല്ല പ്ലാന്റ്സാണ് ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ് ഓർഡർ ചെയ്തോളാം